കാതോലിക്ക എന്ന് പറഞ്ഞാൽ ഈ പൊതു പിതാവെന്നേ ഉള്ളൂ. എന്ന് പറഞ്ഞാൽ ഈ മെത്രാന്മാരുടെ സംഘത്തിന്റെ തലവൻ എന്നേ അർത്ഥമുള്ളൂ. എന്നാൽ മഫ്രിയാന എന്ന് പറഞ്ഞാൽ അത് കുറെ കൂടെ പൊയറ്റിക്കലായിട്ട് കാവ്യാത്മകമായിട്ട് പറയുന്നതാണ്. മഫ്രിയാന എന്ന് പറഞ്ഞാൽ ഫലം കായ്ക്കുന്നത്, ഫ്രൂട്ട് ബിയറർ, ഫലം കായ്ക്കുന്നത്. ഇതാണ് മഫ്രിയാന എന്ന വാക്കിന്റെ അർത്ഥം, ഫലം കായ്ക്കുന്നു. അത് കുറെ കൂടെ പൊയറ്റിക്കൽ ടൈറ്റിലാണ്, കാവ്യാത്മകമായ ഒരു ടൈറ്റിലാണ്. I like that title. കാതോലിക്ക എന്ന് പറയുന്നതിനേക്കാൾ ഒരു എത്ര സൗന്ദര്യാത്മകമായ പ്രയോഗമാണ് മഫ്രിയാന. മഫ്രിയാന എന്ന് പറഞ്ഞാൽ ഫലം കായ്ക്കുന്നവൻ. അല്ലാതെ ഈ ഇപ്പൊ കണ്ടോ, കാതോലിക്കായി വല്ല ഫലവും കായ്ക്കുന്നുണ്ടോ? ഒന്നുമില്ല. ഫലമുണ്ടെന്ന് തോന്നും, അടുത്ത് ചെന്ന് കഴിയുമ്പോൾ ഫലമില്ല. അത്തിവൃക്ഷം അങ്ങനെയാ ചതിച്ചത്. കർത്താവായ യേശു ശിഷ്യന്മാരും പോകുമ്പോൾ അത്തി നിൽക്കുന്നു. അകലേന്ന് നോക്കുമ്പോൾ ഇവന്റെ ആ നിപ്പും അവന്റെ ആ എടുപ്പും അവന്റെ ആ ഒരു ഷെയ്പ്പും അവന്റെ ആ ഒരു ഫോൺ വിളിയും അവന്റെ ആ ഒരു ആഹ്വാനവും അവന്റെ ആ ഒരു അനുതാപവും സഹതാപവും സങ്കടവും ഇതെല്ലാം കൂടെ കാണുമ്പോഴേക്കും ഇപ്പൊ അങ്ങ് ഉണ്ടാക്കും എന്ന് വിചാരിക്കും. ഇത് കാട്ടത്തിയാ. കാട്ടത്തിയുടെ അടുത്തോട്ട് ചെന്നപ്പം അപ്പൊ കർത്താവായ യേശു ശിഷ്യന്മാരും കാട്ടത്തിയെ സമീപിച്ചതുപോലെ ഏഷ്യാനെറ്റുകാര് മത്തായി മൂന്നാമനെ സമീപിക്കുമ്പോൾ അടുത്തു ചെല്ലുമ്പോൾ ഫലമില്ല. കർത്താവായ യേശുവിന്റെ കഴിവ് ഏഷ്യാനെറ്റുകാർക്ക് ഇല്ല. അതുകൊണ്ട് അവർ ശപിച്ചൊന്നുമില്ല. ആ പാവപ്പെട്ട സ്ത്രീ ആ സ്റ്റേജിൽ നിന്നുരുകിപ്പോവും. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ മതി. നട്ടുച്ചയ്ക്ക് വസ്ത്രം ഉരിഞ്ഞെറിഞ്ഞാൽ പോലും വരാത്ത അത്ര ഗ്രാവിറ്റി ഉള്ള ഒരു ലജ്ജ ആ മാന്യ വനിതയുടെ മുഖത്ത് വരുന്നുണ്ട്. കാരണം ഇതുപോലെ ഒരു അധമനുമായിട്ട്, ഇതുപോലെ ഒരു വഞ്ചകനുമായിട്ട്, ഇതുപോലെ ഒരു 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 എന്താണ് ഇതുപോലെ ഒരു ഒരു എന്നതാണ് മലയാളത്തിൽ വാക്കില്ല. മലയാളത്തിൽ പദദാരിദ്ര്യം വരുന്നു. ലുബ്ധൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പോരാ, നൃശംസൻ എന്ന് പറഞ്ഞാൽ പോരാ. ഒരു പണി നമുക്ക് ശബ്ദാരാവലി എടുത്തിട്ട് ഇവിടെ എങ്ങാണ്ടിരിപ്പുണ്ട്, ഇവന് പറ്റിയ വാക്കു വല്ലതും ഉണ്ടോ എന്നോ ഇവിടെ ശ്രീകണ്ഠേശ്വരം കണ്ടിതാണ് ശബ്ദാരാവലി. നമുക്ക് ഇത് വെച്ചു ഇയാൾക്ക് പറ്റിയ വാക്ക് വല്ലതും ഉണ്ടോന്ന് കണ്ടുപിടിക്കും.
ശ്രീകണ്ഠേശ്വരത്തിന്റെ ആത്മാവ് തലപൊക്കി നോക്കി വെച്ച് എന്നോട് പറയുന്നു ഇല്ലെന്ന്. ഇതിനകത്തില്ല, ഒരു വാക്കുമില്ല ഇങ്ങേരെ പറ്റി. എന്താ പറയുന്നത്? ഇതുപോലൊരു കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അപ്പൊ ഇതാണ് കർത്താവായ യേശു വഴിയെ നടന്നു പോകുമ്പം ചുമ്മാ നിന്ന് തലയിട്ടാട്ടുക, ദേ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അപ്പൊ ഈ അത്തിവൃക്ഷത്തെ കാണുമ്പം യേശു ശിഷ്യ, അപ്പൊ ശിഷ്യന്മാർ പറഞ്ഞു, എന്തെങ്കിലും ഒരു ഗുണവുമില്ല. അപ്പൊ കർത്താവായ യേശു ശപിച്ചു, ഇനി നിന്റെ സഹായം ആർക്കും വേണ്ട, നീ ഇതിനാലെ പോട്ടെ, ദേ വരുന്നു പിടിച്ചു, നിന്റെ ചാരിറ്റി, നിന്റെ സഹോദരൻ പദ്ധതി, ആ പദ്ധതി, സഹോദരൻ പദ്ധതി എന്ന് പറഞ്ഞാൽ സ്വന്തം സഹോദരനാ പദ്ധതി. എല്ലാവർക്കും അറിയാം, നാട്ടുകാർക്ക് മുഴുവൻ അറിയാം, ദേവലോകത്തിരിപ്പുണ്ട് സ്വന്തം സഹോദരൻ, അല്ലാതെ സഹോദരൻ പദ്ധതി, ആ പദ്ധതി, ഈ പദ്ധതി. അവസാനം എന്താണ്? ഫലം ചോദിക്കുമ്പോൾ ഫലം കണ്ടില്ല, ഇല മാത്രം. ഇല കണ്ടു കഴിഞ്ഞാൽ അങ്ങ് പച്ച പിടിച്ചിങ്ങനെ തഴച്ച് നിൽക്കുകയാണ്, ഫലമോ ഇല്ല. പരസ്യം ഭയങ്കരമാ. ഇലകൾ എന്ന് പറഞ്ഞാൽ പരസ്യമാ, ഭയങ്കര പരസ്യമാ. ഇല ഇങ്ങനെ തഴച്ച് നിൽക്കുകയാണ്, ഭയങ്കര തഴപ്പാണ്. 1000 കോടിയുടെ ബഡ്ജറ്റ്, അവിടെ ശുശ്രൂഷ, ഇവിടെ ശുശ്രൂഷ, ആ ചാരിറ്റി, ഈ ചാരിറ്റി, അവിടെ ഒലത്തുന്നു, ഇവിടെ ചുടുന്നു, ഇവിടെ മറിച്ചിടുന്നു, ഇവിടെ തിരിച്ചിടുന്നു, ഇവിടെ മൊത്തം എണ്ണ തേച്ച് തഴുകുന്നു. എന്തോ ആടെ ഇന്ത്യൻ ഓർത്തഡോക്സുകാർക്ക് ലജ്ജയ്ക്ക് ഷെയിം ഓൺ you. ഇയാൾക്കൊന്നും 5 പൈസ ഇനി കൊടുക്കരുത് കേട്ടോ. നിങ്ങൾക്ക് ഏതെങ്കിലും പാവങ്ങളെ നേരിട്ടാണെങ്കിൽ അവരെ ഹെൽപ്പ് ചെയ്യും ഡയറക്റ്റ് ആയിട്ട്. ഇങ്ങനെയുള്ള ഇടനിലക്കാർ, ഈ കങ്കാണിമാരുടെ കാര്യമുണ്ടോ? ഇയാളെന്താ കങ്കാണി പിരിവ് നടത്തി ലോകം മുഴുവൻ ആണ്ടിപ്പോ ജർമ്മനിക്ക് പോകുന്നു. ജർമ്മനി കൊടുക്കാൻ വേണ്ടി ആളുകൾ ഇങ്ങനെ ഒരുങ്ങിക്കുക. ജർമ്മനിയിൽ ഇയാൾക്ക് വല്ലതും കൊടുക്കാൻ വേണ്ടി ആരെങ്കിലും ഒരുങ്ങി നിൽപ്പുണ്ട്, അത് ആ പാവം സ്ത്രീക്ക് അയച്ചുകൂടെ? കാരണം ഇയാൾ പ്രോമിസ് ചെയ്തതാണ്. വഞ്ചിക്കരുത്. ഒരു സ്ത്രീയെ പറഞ്ഞു പറ്റിച്ചില്ലേ? ഒരു സ്ത്രീയെ പറഞ്ഞു പറ്റിച്ച ആളാണ് നിങ്ങളുടെ ബാവാന്ന് വരും. അതുകൊണ്ട് ആന കൊടുത്താലും കിളിയേ ആശ കൊടുക്കാമോ, മോശമായി പോയി. അപ്പൊ ഞാൻ പറഞ്ഞു വന്ന എന്നാന്ന് ചോദിച്ചാ,